Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur നഗരസഭയിൽ എസ്ഡിപിഐ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആദ്യഘട്ടത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. പാത്തിപ്പാറയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്തഫ ഗനിയും പത്രിക സമർപ്പിച്ചു. നിലമ്പൂർ നഗരസഭയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആദ്യഘട്ടത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയത്. നാലാം ഡിവിഷനിൽ സ്കൂൾ കുന്നിൽ മത്സരിക്കുന്ന സബിന ഹാരിസ്, അഞ്ചാം ഡിവിഷൻ ചാരംകുളത്ത് മത്സരിക്കുന്ന സാബിറ ഇബ്രാഹിം, 11-ാം ഡിവിഷൻ മുമ്മുള്ളിയിൽ മത്സരിക്കുന്ന മുഹമ്മദ് ഷബീർ എന്നിവരാണ് പത്രിക നൽകിയത്. എസ്ഡിപിഐയുടെ മറ്റു സ്ഥാനാർത്ഥികൾ വരും ദിവസങ്ങളിൽ പത്രിക സമർപ്പണം നടത്തും. പാത്തിപ്പാറയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്തഫ ഗനിയും പത്രിക നൽകി. ഡിവിഷനിലെ നിരവധി വോട്ടർമാരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. പാത്തിപ്പാറ ഡിവിഷനിലെ ജനങ്ങളോട് അധികൃതർ കാലങ്ങളായി കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് താൻ മത്സരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. aplusvision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.